Praise the Lord. Hallelujah. എല്ലാവർക്കും ഇരിക്കാം. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷിപ്പ് ദൈവം നമുക്ക് തന്നതിനായി ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. ഒരു ദൈവ സാന്നിധ്യത്തിന്റെ അകത്തായിരുന്നു നാം. ഹല്ലേലൂയ. പ്രിയ കുഞ്ഞുങ്ങളെ കർത്താവ് ശക്തമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ദൈവം അവർക്ക് കൊടുത്ത നല്ല താലന്തിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. അവരുടെ പാട്ടിലൂടെ ഒരു ദൈവ സാന്നിധ്യം ഇന്ന് ഇതിൻ്റെ അകത്ത് വെളിപ്പെടാനിടയായി. അത് എത്ര പേര് അനുഭവിച്ചെന്ന് അറിയത്തില്ല. ഒരാത്മ സാന്നിധ്യം ഇതിൻ്റെ അകത്ത്, ഹല്ലേലൂയ, ആ പാട്ടിലൂടെ, ആ വാക്കിലൂടെ, ആ ശബ്ദത്തിലൂടെ ഇന്ന് ഇതിന്റെ ഹോളിന്റെ ഉള്ളിൽ ആ പരിശുദ്ധാത്മാവിന്റെ വലിയ ഒരു അളവറ്റ വ്യാപാരം ഇന്ന് പകൽ ഈ സന്ധ്യവേളയിൽ ഹല്ലേലൂയ അനുഭവിക്കുവാനിടയായി. അതേ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് ശക്തമായി അവരെ ഉപയോഗിക്കട്ടെ. അവർക്ക് വേണ്ടി വലിയ വലിയ വഴികളെ ദൈവം തുറക്കട്ടെ. അറിയപ്പെടുന്ന നിലയിൽ പ്രിയ കുഞ്ഞുങ്ങളെ ദൈവം വലിയ വലിയ സ്റ്റേജിൽ പാടത്തക്കവണ്ണം സർവശക്തൻ അവരെ ഉപയോഗിക്കേണ്ടതിനായി എല്ലാവരും കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നന്ദി, നന്ദി കർത്താവേ. Praise the Lord. തുടർന്ന് സ്വാഗതമാണ്. സമയം നമ്മുടെ മുമ്പിൽ ആമേൻ ഹല്ലേലൂയ അധികമില്ലല്ലോ. അതുകൊണ്ട് മഴയും കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. എങ്കിലും സ്തോത്രം ചെയ്യുന്നു. നാം എല്ലാ സമയത്തും തന്നെ കൃത്യമായി അത് നമ്മൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും വളരെ ക്ഷമയോടെ ഇരിക്കുക. ഇപ്പോൾ സ്വാഗതത്തിനായി ആമേൻ സ്ഥലം സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന മാത്യു പാസ്റ്റർ ക്ഷണിക്കുന്നു.
ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഇവിടെ ആരംഭിക്കുന്ന ആരംഭിച്ചിരിക്കുന്ന ഈ വിശുദ്ധ ആരാധനയിൽ ഹല്ലേലൂയ നമുക്കെല്ലാവർക്കും കൂടി വരുവാൻ ദൈവം സഹായിച്ചു. പ്രാരംഭമായി നമ്മുടെ മധ്യത്തിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവ് സർവ ഏകമായിട്ടുള്ള നമ്മുടെ ദൈവത്തിന് ഈ മീറ്റിങ്ങിൽ, ഈ ആരാധനയിലേക്ക് ദൈവസന്നിധിയിൽ സഭയായിട്ട് നമ്മൾ സ്വാഗതം അർപ്പിക്കുന്നു. മാത്രമല്ല, ഇവിടെ ഇന്ന് ഈ ആരാധന ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്നത് W M M Kerala state overseer പ്രിയ വി ടി ജോസഫ് പാസ്റ്റർ അവർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രിയ സ്നേഹത്തോടെ പ്രിയ അപ്പച്ച എന്ന് വിളിക്കുന്ന പ്രിയ അപ്പച്ചനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും സ്വാഗതം അർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ് ഡബ്ല്യു എം എം ദൈവസഭയുടെ കേരള സ്റ്റേറ്റിന്റെ സെക്രട്ടറിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന പ്രിയ പ്രിയ പിതാവ് പ്രിയ കുഞ്ഞു പാസ്റ്ററിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹത്തിനും ദൈവസന്നിധിയിൽ ഞാൻ സ്വാഗതം അർപ്പി അരുളുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ വേദിയിലായിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ പീരുമേടിന്റെ സോണൽ, പീരുമേട് ഒരു സോണലാണ്, പീരുമേട് സോണലിന്റെ പാസ്റ്ററായിട്ടുള്ള പ്രിയ രായപാസ്റ്ററിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ എൻ്റെ ഒരു പിതാവിന് തുല്യമായിട്ട് സ്നേഹിക്കുകയും ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കർത്താവിന്റെ സന്നിധി സോണലിന്റെ ചുമതലകൾ വഹിപ്പാൻ ദൈവം സഹായിച്ചു. പ്രിയ കർത്താവിന്റെ അഭിഷേകത്തിനെ ദൈവസഭയുടെ പേരിൽ ഞാൻ സ്വാഗതം അരുളുന്നു. അതുപോലെ തന്നെ കട്ടപ്പന തൃശ്ശൂർ സോണലിൻ്റെയും അതുപോലെ കൗൺസിലിൻ്റെയും അംഗമായിരിക്കുന്നതായിട്ടുള്ള സോണലിൻ്റെ ചാർജ് നിർവഹിക്കുന്ന പ്രിയ എൻ്റെ വളരെ ശക്തമായ കർത്താവിൻ്റെ പേരിൽ ഞങ്ങൾ വളരെ നാളുകളായിട്ട് ദൈവിക ആലോചനകൾ പങ്കിട്ട് അങ്ങനെ ഒരു സഹോദര തുല്യമായി ദൈവസന്നിധിയിൽ ശുശ്രൂഷകൾ ഏറ്റെടുക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്തൻ പ്രിയ തങ്കച്ചൻ പാസ്റ്ററിനെ ദൈവസഭയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രിയ ഈ കട്ടപ്പന സോണലിൻ്റെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന പ്രിയ വിലപ്പെട്ട കർത്താവിൻ്റെ അഭിഷിക്തനെ ഞാൻ സഭയായിട്ട് ദൈവസന്നിധിയിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇവിടെ മറ്റനേക ദേവദാസന്മാർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയ അച്ചാച്ചി എന്ന് ഞാൻ സ്നേഹത്തോട് വിളിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം, എൻ്റെ പിതാവിന് തുല്യമായി ഞാൻ കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രിയ അച്ചാച്ചി ഇവിടെ ഉണ്ട്. കോഴിക്കാനം സഭയുടെ ചുമതല വഹിക്കുന്നു. ആ പീരുമേട് സോണലിൻ്റെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന പ്രിയ അച്ചാച്ചി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ ജോസഫ് പാസ്റ്റർ വന്നിട്ടുണ്ട്, ശമുവേൽ പാസ്റ്റർ കടന്നു വന്നിട്ടുണ്ട്. ഇവരെല്ലാം പീരുമേട് സോണലിൻ്റെ ചുമതല വഹിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നാരായണ പാസ്റ്റർ കടന്നു വന്നിരിക്കുന്നു. ഈ എല്ലാ ദൈവദാസന്മാരെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഡബ്ല്യു എമ്മിൻ്റെ കാഞ്ചിയാർ സഭയുടെ ചുമതല വഹിക്കുന്ന പ്രിയ കർത്താവിൻ്റെ അഭിഷിക്തൻ എൻ്റെ പ്രിയ സഹോദരനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ പരിശുദ്ധൻ പാസ്റ്റർ ഈ മലനാട്ടിലെ കർത്താവിൻ്റെ ഉണർവിന് വേണ്ടി അധികമായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ വർഷവും വളരെ ഗംഭീരമായി ഈ ദേശത്തോട് സുവിശേഷം അറിയിക്കുവാൻ തങ്ങളുടെ സമ്പത്ത് മുഴുവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വളരെയധികമായി മുടക്കിയ ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു കുടുംബമാണ് പരിശുദ്ധ പാസ്റ്ററും ആന്റിയും. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന് നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ ദൈവം സഹായിച്ചതിനെ സ്തോത്രം. ഈ അഭിഷിക്തന്മാരെ എല്ലാവരെയും ഞാൻ സമയം വളരെ ചുരുക്കമായതുകൊണ്ട് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നാലാം മൈൽ ദൈവസഭയിൽ നിന്നും കോഴിക്കാനം ദൈവസഭയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ദൈവസഭകളിൽ നിന്നൊക്കെ കടന്നു വന്ന എല്ലാവരുമുണ്ട്, സെക്രട്ടറി ഉണ്ട്. എല്ലാവരും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കുമായി എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്വാഗതം ഞാൻ അർപ്പിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരാമമിടുന്നു. തുടർന്നുള്ള ശുശ്രൂഷകൾ കർത്താവിൻ്റെ അഭിഷിക്തന്മാർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ദൈവസന്നിധി പ്രാർത്ഥനയോടുകൂടി ആയിരിക്കും.